പുതുവർഷത്തിൽ പുത്തനൊരുക്കം. ഒരു ലക്ഷം രൂപയുടെ ഇന്റീരിയർ വർക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നാലോ? എങ്കിൽ സവാൻ ഫർണിച്ചർ കയറി ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് ഇവരുടെ ഐഡിയ ഒന്ന് ഫോളോ ചെയ്താൽ മതി. സെക്കൻഡ് പ്രൈസ് ആയിട്ട് അമ്പതിനായിരം രൂപ വില വരുന്ന free office items. Third prize ആയിട്ട് മുപ്പതിനായിരം രൂപ വില വരുന്ന റിക്ലൈനർ. എവിടെയും കിട്ടാത്ത പ്രൈസിൽ ഈ കട്ടിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് വെറും മൂവായിരത്തി അഞ്ഞൂറുള്ളൂ.
മൂവായിരത്തി അഞ്ഞൂറ്.
അക്കേഷ്യയുടെ കട്ടിൽ ആറ് നാല്.
സൈസ് ആറ് നാല്. ആറ് നാല് കട്ടില് വെറും മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ബഡ്ജറ്റ് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റിയ ഐറ്റം എന്താ ഉള്ളത്?
നമുക്ക് ബെഡ്റൂം സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കട്ടില്, മാട്രസ്, അതുപോലെ തന്നെ നമുക്ക് വാർഡ്രോബും കൂടെ. മുപ്പത്തിരണ്ടായിരം പ്രൈസ് വരുന്ന ഫ്ലാറ്റ് ഡിസ്കൗണ്ടിൽ നമുക്ക് പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനെട്ട് അഞ്ഞൂറിന് ഈ കട്ടില്, ഈ ബെഡ്, ഈ അലമറ.
അതുപോലെ തന്നെ അലമാരയും കൂടെ.
അപ്പൊ നമുക്ക് ഈ ടൂ ഡോർ എത്ര കൊടുക്കാൻ പറ്റും?
ടൂ ഡോർ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് നമ്മളെ ലോവസ്റ്റ് പ്രൈസ് ആണ്. എല്ലാ സമയത്തും ഈ ഒരു പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
പറ്റുമോ?
ഓഫറുള്ള സമയത്തും ഇല്ലാത്ത സമയത്തും ഈ പ്രൈസിൽ ഇഷ്ടം പോലെ പീസ് കൊടുക്കും.
കൊടുക്കാൻ പറ്റും. അഞ്ച് അഞ്ഞൂറിന്. കട്ടിലൊക്കെ ഇവിടെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
കട്ടിൽ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
അതെ, ആറ് നാല് വരുന്നുണ്ട്, അതുപോലെ തന്നെ ആറ് അഞ്ച് വരുന്നുണ്ട്, ആറേകാല് ആറ്, കിങ് സൈസ്, ക്യൂൺ സൈസ്, അതിന്റെ സ്മോൾ സൈസ്, എല്ലാ സൈസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
എല്ലാ സൈസും ഇവിടെ അടുത്ത് ഇവിടെ അവൈലബിൾ ആണ്. Not the point. Three door അൾമാറ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
പന്ത്രണ്ടായിരം രൂപയാണ് നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ആക്ച്വൽ പ്രൈസ്
ആക്ച്വലി പ്രൈസ് എട്ട് തൊള്ളായിരത്തി നമ്മൾ ഓഫറിന്റെ ഭാഗമായിട്ട് കൊടുക്കാം.
ഫർണിച്ചറിനൊക്കെ നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
അതെ,
അപ്പൊ സോഫ സെറ്റ് ഒക്കെ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സോഫ ആയിട്ട് നമുക്ക് പതിനാല് അഞ്ഞൂറ് മുതൽ five seater full cover sofa ആയിരുന്നു.
Full cover corner sofa limited stock.
Full cover corner sofa
ആദ്യം വരുന്ന ആ ആൾക്ക് ഇത് സ്വന്താക്കാം. ഇത് എത്ര കൊടുക്കാൻ പറ്റും?
ഒമ്പതിനായിരത്തി എണ്ണൂറ്.
ഒമ്പതിനായിരത്തി എണ്ണൂറ്.
അതായത് പത്തൊമ്പത് എണ്ണൂറ് ട്രീറ്റഡ് മാഗണിന്റെ കട്ടിലാണ്.
ആ,
ഫ്ലാറ്റ് അൻപത് ശതമാനമാണ് ഇതിൻ്റെ അകത്ത് ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ളത്.
ഇത് നല്ല സുഖമുണ്ടല്ലോ.
ഇത് കംപ്ലീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ആ
അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് റെക്രോണും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇത് അത്രയും നല്ല കംഫർട്ടബിൾ വരുന്നത്.
ആണല്ലേ. പ്രൈസ് എത്ര വരുന്നത്?
പ്രൈസ് നാൽപ്പത് അഞ്ഞൂറ് ആക്ച്വൽ പ്രൈസ്, മുപ്പത്തിരണ്ട് ഇരുന്നൂറിന് ചെയ്തുതരാം. ഈ സോഫ ആയിട്ട് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ലെതറിൽ പോക്കറ്റ് സ്പ്രിംഗ് വിത്ത് റെക്രോണോട് കൂടി ചെയ്തിട്ടുള്ള പോളിഷ് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു സോഫ സെറ്റാണ്.
ഇതും ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്നതാണ് കേട്ടോ.
ഇത് ആർട്ടിഫിഷ്യൽ ലെതറിൽ നല്ല ടെഫ്റ്റഡ് ഡിസൈനിൽ വരുന്ന ഹാൻഡല്ല. നാൽപ്പത്തി അയ്യായിരം രൂപ വരുന്ന സോഫ സെറ്റാണ്, ഇരുപത്തിയെട്ട് തൊള്ളായിരം.
ഈ ബെഡ്റൂം സെറ്റ് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
മുപ്പത്തി ആറായിരം രൂപ നമുക്ക് പ്രൈസ് ഉള്ളത്,
മുപ്പത്തി ആറായിരം. എത്ര കൊടുക്കാൻ പറ്റും?
ഇരുപത്തിനാല് അഞ്ഞൂറ്.
ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം അല്ലേ? ഗൈസ്, ഇതിൽ വരുന്നത് കട്ടില്, കട്ടില് വരുന്നുണ്ട്, ത്രീ ഡോളർ അൾമാറ, ഡ്രസ്സിംഗ് ഉണ്ട്, സെറ്റ് ബോക്സും കൂടി വരും അല്ലേ?
കട്ടില്, അതുപോലെ നമുക്ക് ത്രീ ഡോർ അലമാര വരുന്നുണ്ട്, ഡ്രസ്സിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരു സൈഡ് ബോക്സും കൂടെ വരും.
ഇനി വുഡൻ സോഫ വേണ്ടവർക്ക് അതും ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഫൈവ് സീറ്ററോ അല്ലെങ്കിൽ സിക്സ് സീറ്ററോ?
സിക്സ് സീറ്റർ ആണ്, അതും ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന സിക്സ് സീറ്റർ ആണ്. ഇരുപത്തി മൂവായിരമാണ് ആക്ച്വലി പ്രൈസ്, പതിനെട്ട് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും കസ്റ്റമർ.
ആ, ഇതും സിക്സ് സീറ്റർ വുഡൻ സോഫ തന്നെയല്ലേ വരുന്നത്?
ആ, അത് ഫോറസ്റ്റ് തേക്കിൽ വരുന്ന സിക്സ് സീറ്റർ എച്ച് ആർ തുണിയിൽ വരുന്ന സോഫ ആയിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ജാളി കട്ടിങ്ങിൽ വരുന്ന എച്ച് ആർ തുണിയിൽ വരുന്ന മറ്റൊരു സോഫ ആയിട്ടാണ്.
ആ
ഇത് നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറ് ആക്ച്വലി പ്രൈസ് വരുന്നതാണ്, വെറും പത്തൊമ്പത് എണ്ണൂറാണ് നമുക്ക് ഓഫറിൽ വരുന്നത്.
ആ
അത് സിക്സ് സീറ്റർ ഫോറസ്റ്റ് അക്കേഷ്യയിൽ.
പിന്നെ ഇവിടെ ഒരു നല്ലൊരു സ്പ്രിംഗ് സോഫ എടുക്കുന്നുണ്ട്. ഇതെങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് നാൽപ്പത്തി അയ്യായിരം പ്രൈസ് വരുന്നതാണ്. ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ് നമുക്ക് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കൊടുക്കാം.
എത്ര കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റും corner sofa
ഓ corner sofa H R തുണി റോൾ ഹാൻഡിലോട് കൂടിയിട്ട് പോക്കറ്റഡ് സ്പ്രിങ്.
ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം റുപ്യ വരുന്ന ഈ three plus two plus one ഈ സോഫ നിങ്ങൾക്ക് ഇപ്പം വെറും എൺപത്തയ്യായിരം റുപ്യക്ക് സ്വന്താക്കാം. അടിപൊളി ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻസ് ഉണ്ട്.
എ- എങ്ങനെയൊക്കെ ഏതൊക്കെ ടൈപ്പ് സാധനങ്ങളുണ്ട്?
നമുക്ക് ട്രീറ്റഡ് മാഗണിയിൽ വരുന്ന പ്രീമിയം ലെഗുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രിന്റഡ് ഗ്ലാസ്സുകൾ, കൂളിംഗ് ഗ്ലാസ്സുകൾ, പ്ലെയിൻ ഗ്ലാസ്, ആർട്ടിഫിഷ്യൽ മാർബിൾ, ഇതുപോലെ ബോക്സ് ചെയേഴ്സ്, എല്ലാ ഇമ്പോർട്ടഡ് ഡിസൈൻസും നമ്മളതിൽ അവൈലബിൾ ആണ്.
എത്ര റേറ്റ് കൊടുക്കാൻ പറ്റും?
നമുക്ക് ആറ് മൂന്നര സൈസിൽ തന്നെ നമുക്ക് പത്ത് അഞ്ഞൂറ് മുതൽ നമുക്ക് ഡൈനിങ് ടേബിൾസ് ഉണ്ട്. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് നല്ല ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ചെയേഴ്സ് ഉണ്ട്. ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. ആറ് പേർക്ക് നേരെ തന്നെ ഇരിക്കാൻ പറ്റുന്ന ചെയറാണ്, ടേബിളാണ്.
ഈ ടേബിള് എങ്ങനെയൊക്കെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമുക്ക് അക്കേഷ്യയിൽ ചെയ്തിട്ടുള്ള ടേബിളാണ്. അതുപോലെ അതിനകത്ത് പ്രിന്റഡ് ഗ്ലാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അകത്ത് നമുക്ക് എല്ലാ ഗ്ലാസും എവറി ഗ്ലാസും ഇതിന്റെ അകത്ത് എന്ത് ചെയ്യാം, ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ട്രീറ്റഡ് മാഗണിയിൽ ഇമ്പോർട്ടഡ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഡൈനിങ് ടേബിൾ, പ്രിന്റഡ് ഗ്ലാസ്. ഇനി ഇതിന്റെ അകത്തോട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെയേഴ്സ് അതുപോലെ തന്നെ നമുക്ക് ഫ്രെയിമോട് കൂടിയിട്ട് വരുന്ന എച്ച് ആർ തുണിയിൽ വരുന്ന ബോക്സ് ചെയർ ആണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കളേഴ്സ് ഇതിന്റെ അകത്ത് അവൈലബിൾ ആണ്. മൾട്ടി കളേഴ്സുകളാണ് ഇതിന്റെ അകത്തൊക്കെ വരുന്നത്.
ഇതൊരു വെറൈറ്റി മോഡൽ ആവുന്നുണ്ടല്ലേ?
ഇത് നമുക്ക് ഇമ്പോർട്ടഡ് ഡിസൈൻ ആണ്. ട്രീറ്റഡ് മാഗണിയിൽ വിത്ത് കുഷ്യനോട് കൂടി ചെയ്തിട്ടുള്ള ചെയർ ആണ്. മിൽക്കി വൈറ്റ്, അതുപോലെ എല്ലാ ഗ്ലാസും ഇതിന്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊരു കോംബോ സെറ്റ് ആണ്. ഈ ടൈപ്പ് സിക്സ് സീറ്റർ ആണ്.
സിക്സ് സീറ്റ് അല്ലേ? ഇത് കണ്ടിട്ട് ആർട്ടിഫിഷ്യൽ മാർബിൾ മാർബിൾ ആവുന്നുണ്ടല്ലേ?
ആ, അത് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് വരുന്നത്. നമുക്ക് സ്ലോപ്പ് ചെയ്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ മാർബിൾ നാൽപ്പത്തി അയ്യായിരം രൂപ പ്രൈസ് ഉള്ള ടേബിളാണ്. ഇരുപത്തി ഏഴ് ഇരുന്നൂറിന് ഈ പീസ് എടുക്കുന്ന കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഒരു ഇമ്പോർട്ടഡ് ഡിസൈൻ ചെയ്തിട്ടുള്ള ട്രീറ്റഡ് മാഗണിയിൽ വരുന്ന ഒരു ടേബിളാണ്. അതുപോലെ തന്നെ ഇത് പ്രിന്റ് ഗ്ലാസ് യൂസ് ചെയ്തിട്ടുണ്ട്. ആണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആർട്ടിഫിഷ്യൽ മാർബിൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാം. അതുപോലെ കർവിങ്ങോട് കൂടിയിട്ടുള്ള ചെയറാണ് ചെയ്തിട്ടുള്ളത്. വിത്ത് കുഷൻ കാര്യങ്ങളൊക്കെ ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്തിട്ടുള്ള കുഷൻസ് ഒക്കെയാണ് ചെയ്തിട്ടുണ്ടാവുക.
ഇത് ലെഗ് ഒരു വെറൈറ്റി ലെഗ് അല്ലേ?
വെറൈറ്റി ലെഗാണ്. ലെഗാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ്. നോർമലി കാണുന്ന ലെഗിന്ന് ഒരുപാട് ഡിഫറൻസ് ഇതിന്റെ അകത്ത് കൊണ്ടുവന്നു.
പന്ത്രണ്ടായിരം രൂപ വരുന്ന ഈ ക്യൂൺ സൈസ് കട്ടിലൊക്കെ ഇപ്പൊ ഓല് കൊടുക്കുന്നത് വെറും എട്ട് അഞ്ഞൂറിനാണ്. ഈ ബെഞ്ചിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് മൂവായിരത്തി എഴുന്നൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ബെഡ്റൂം സെറ്റ് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയിൽ ത്രീ ഡോർ അലമാര, അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടില് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റാണ്. ഏറ്റവും നല്ല ടോപ്പ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അകത്ത് തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്ത് കൊണ്ടുവരാൻ പറ്റും.
ഇതിനൊക്കെ പുറമെ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഒരുപാട് കളക്ഷൻസ് തന്നെ ഉണ്ട്. നമുക്ക് ഈ ദിവാനക്കോട്ടല്ലേ അത്?
ദിവാ ആ ദിവാൻ നമുക്ക് തേക്കിന്റെ ദിവാനാണ്, മൂവായിരത്തി അഞ്ഞൂറിന്റെ ദിവാൻ.
മൂവായിരത്തി അഞ്ഞൂറിന് തേക്കിന്റെ ദിവാനക്കോട്ട്.
അതുപോലെ നമുക്ക് സിംഗിൾ ചെയർ എട്ടായിരത്തി അഞ്ഞൂറിന്റെ രണ്ടായിരത്തി എഴുന്നൂറ്,
ആ, സിംഗിൾ ചെയർ എട്ടായിരത്തി അഞ്ഞൂറിന് രണ്ടായിരത്തി എഴുന്നൂറ്.
രണ്ടായിരത്തി പതിനാറ് ഇരുന്നൂറ്റി അൻപതിന്റെ റോക്കിംഗ് ചെയർ റബുഡിൽ വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്.
മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്.
സിംഗിൾ സീറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്. നമുക്ക് ദിവാൻകോട്ടി, സ്റ്റഡി ടേബിൾ, ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടേബിൾ വരുന്നുണ്ട്. എട്ട് മൂന്നര സൈസിൽ വരുന്ന ഫോറസ്റ്റ് തേക്കിന്റെ ടേബിളാണ്. അത് ഗ്ലാസോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. മുപ്പത്തി രണ്ടായിരം വരുന്നതാണ്, പതിനൊന്ന് അഞ്ഞൂറാണ്.
മുപ്പത്തിരണ്ടായിരത്തിൻ്റെത് പതിനൊന്ന് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
ആ ഉം. ഇത് എട്ട് മൂന്നര തേക്കിന്റെ ടേബിൾ. ഇതൊക്കെ നമുക്ക് ഈ ഒരു പീസിന് മാത്രമേ ഓഫർ ഉള്ളൂ. അതായത് നമുക്ക് ഈ പീസ് എടുക്കുന്ന കസ്റ്റമേഴ്സിനെ കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റും.
സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട്
ക്ലിയറൻസ് സെയിലാണ്ടോ ഇത്ര വില കുറച്ച് കൊടുക്കുന്നത്.
കൊടുക്കാം.
ആദ്യം ആര് വരുന്നോ ഓർക്ക് ഈ മുതൽ സ്വന്തമാക്കാം. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
മുപ്പത്തി ഒമ്പതിനായിരം രൂപ വരുന്ന എച്ച് ആർ തുണിയിൽ വരുന്ന സോഫാറ്റാ, പ്രീമിയം സോഫാറ്റാണ്. വെറും പതിനെട്ടായിരം രൂപ ഉണ്ടാവും.
പതിനെട്ടായിരം റുപ്യക്ക് ആര് ഫസ്റ്റ് വരുന്നോ ഓർക്ക് കൊണ്ടുപോവാം.
കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷനിലാണ് ലൊക്കേഷൻ വരുന്നത്.